Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു, അലീന അവിടെ ഉണ്ടോ, അലീന ഇന്ന് എറണാകുളത്ത് പോകുമെന്ന് പറയുന്നത് കേട്ടല്ലോ, ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞേക്കാം, അലീനെ അവിടെ നിന്ന് പറഞ്ഞയച്ചിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വരുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് നിങ്ങളുടെ വീമ്പത്തരം കേൾക്കാനൊന്നും നേരമില്ല, നിങ്ങൾ വന്ന് കാണിക്ക്, എന്നിട്ട് തീരുമാനിക്കാം എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ ദേഷ്യപ്പെടുന്നു. പണ്ട് ഹരി ശിവേട്ടൻ പറയുന്നുണ്ട്, അയാൾ ഒരു നിലയ്ക്കും അടുക്കുന്ന ലക്ഷണം കാണുന്നില്ലല്ലോ എന്ന് പറയും. അയാൾ എടുക്കണ്ട, നമുക്ക് നമുക്ക് ചെയ്യാനുള്ളത് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. പിന്നീട് വൈജയന്തിനെ വിളിക്കുമ്പോൾ വൈജയന്തി പറയും, ശിവേട്ടാ വരുന്ന സമയത്തൊന്ന് വിളിച്ച് പറയണേ എന്ന് പറയും. വലിയ സന്തോഷമായിട്ടിരിക്കുന്നു വൈജയന്തി. കൃഷ്ണമോള് സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടൊക്കെ നിൽക്കണ്. അപ്പം അലീന ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ടിഫിനും എല്ലാ സാധനങ്ങളും ആക്കി കഴിഞ്ഞിട്ട് ബാഗിൽ വെച്ച് കൊടുക്കും. പറയും, എന്നാ പോയിട്ട് വായോ നല്ല കുട്ടിയായിട്ടെന്ന് പറയും. കൃഷ്ണമോളെ മുഖത്ത് വല്ലാത്ത വിഷമം. എന്താണ് ഈ വിഷമിക്കുന്നതെന്ന് പറയും. ചേച്ചി ഇന്ന് എറണാകുളത്തേക്ക് പൊക്കോളോ, അവർ വരുമ്പോൾ മറ്റവർ വരുമ്പോൾ കൂടി ഉണ്ടാവാൻ പാടില്ല എന്ന് പറയും. സാരില്ല മോളെ, എല്ലാം അച്ഛൻ തീരുമാനിച്ചോളൂ എന്ന് പറയും. അതൊക്കെ ശരിയാണ്, എന്നാലും ചേച്ചി പോയിട്ട് എന്നാ വരാ, രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ വരാമെന്ന് പറയും. ആ ശരിയെന്ന് പറയും. എന്നിട്ട് വീണ്ടും മനസ്സില്ല മനസ്സോടെ പോകും, അടുത്തേക്ക് വരും, പോകും, അടുത്തേക്ക് വരും. പേടിക്കേണ്ട മോളെ, ചേച്ചിക്കൊന്നും പറ്റില്ല എന്ന് പറയും. അങ്ങനെ അലീന അവിടെ നിൽക്കുമ്പോൾ കൃഷ്ണമോളോട് നമ്മുടെ ബബിത പറയുന്നു, ഓ നീ ഇന്ന് പോവാണ്ടിരുന്നാൽ നല്ലൊരു കാഴ്ച കാണായിരുന്നില്ലേ എന്ന് പറയും. അതെ മൊബൈലുണ്ടല്ലോ, വീഡിയോ എടുത്ത് വെച്ചാൽ മതി, ഞാൻ വന്നിട്ട് കണ്ടോളാന്ന് പറയും. ഓ അച്ഛൻ്റെ മോള് തന്നെ എന്ന് വൈജയന്തി പരിഹസിക്കുന്നു. ആ ശരിയാ, ഞാൻ അച്ഛൻ്റെ മോള് തന്നെയാണ്, അമ്മയുടെ മോളുണ്ടല്ലോ എന്നറിയും. എന്നെയാവും ഉദ്ദേശിച്ചതെന്ന് പറയും. അതെ നിങ്ങളെ തന്നെയാണ് ഉദ്ദേശിച്ചതെന്ന് പറയും. എനിക്ക് എന്തായാലും സ്കൂളിൽ പോകണം, കാഴ്ച കാണാനുള്ള നേരമല്ല എന്ന് പറഞ്ഞ് കൃഷ്ണമോള് പോകും. പിന്നീട് രേവതിക്കുട്ടി ഓരോ സ്ഥലങ്ങൾ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് നമ്മുടെ ബാലചന്ദ്രൻ്റെ വീടിൻ്റെ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷേ ലെഫ്റ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി എങ്ങോട്ടാണാവോ എന്ന് വിചാരിക്കും. അപ്പം പറയും അതിന് മുന്നേ തന്നെ ബാല ഓ അവളെ വർത്താനം കേട്ട അവളാണ് വണ്ടി ഓടിക്കണ പോലെയൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കി അവിടെ നിൽക്കണ്. പിന്നെ നമ്മുടെ ബാലചന്ദ്രനെ കാണിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ തോക്കൊക്കെ തുടച്ചിങ്ങനെ വെക്കിന്. അപ്പോൾ ആ സമയത്ത് അലീന നെല്ലിക്ക ജ്യൂസായിട്ടാണ് വരുന്നത്. അപ്പോൾ അച്ഛാ എന്തതെന്ന് ചോദിക്കും. ഇതോ, ഇത് തോക്ക് തുടച്ച് വെക്കുന്നത് അത് മനസ്സിലായി, ഇപ്പം ഇതെടുത്തതിൻ്റെ ആവശ്യമെന്ന് പറഞ്ഞാൽ അതാ ഇത് എനിക്ക് ലൈസൻസ് ഇതിൻ്റെ ആവശ്യമുണ്ടോയെന്ന് ചോദിക്കും. ഇതിൻ്റെ ആവശ്യമുണ്ട് മോളെ, ഇത് ലൈസൻസ് ഞാൻ അപേക്ഷിച്ചപ്പോൾ ഇതിൻ്റെ ആവശ്യമുണ്ടോയെന്ന് അവരൊരുപാട് അന്വേഷിച്ചിട്ട് ഇതിനെനിക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് ലൈസൻസ് തന്നതെന്ന് പറയും. ഓ നല്ല മറുപടി എന്ന് പറയും. എന്താ തൃപ്തിയായില്ലേ എന്ന് ചോദിക്കും. ഇല്ല, ഇതിപ്പോൾ എടുക്കണ്ടെന്നാണ് പറഞ്ഞത്. അതെ ഞാൻ ഒറ്റയ്ക്കല്ലേ, എനിക്ക് കൊട്ടേഷൻ ഗുണ്ടകളോ മറ്റുള്ളവരോ ആരുമില്ല, ബന്ധുക്കളില്ല, പിന്നെ ഇപ്പതേ വീട്ടിലും അല്ല ആരും സപ്പോർട്ടില്ല, അപ്പോൾ എനിക്കിതിൻ്റെ ആവശ്യമില്ലേ എന്ന് പറയും. വേണ്ട അച്ഛാന്ന് പറയും. വേണ്ട. ബാലചന്ദ്രൻ വേഗം മേശയിൽ വെച്ചിട്ട് പറയും, ഇപ്പോൾ സമാധാനമായി എന്ന് ചോദിക്കും. ആ ആയി എന്ന് പറയും. ഇത് എന്താ ജ്യൂസ് എന്ന് ചോദിക്കുമ്പോൾ നെല്ലിക്ക ജ്യൂസ് എന്ന് പറയും. ആ നീ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ, ഇങ്ങോട്ട് താ, എനിക്ക് ഇതല്ലായിരുന്നു ഇഷ്ടം, പിന്നെ എന്ന് പറയും. എനിക്ക് മിൽക്ക് ഷേക്കൊക്കെ ആയിരുന്നു ഇഷ്ടം, പിന്നെ ഹാർട്ട് പേഷ്യൻ്റ് മിൽക്ക് ഷേക്ക് എന്നിങ്ങനെ പറയുന്നു.
എന്നിട്ട് ബാലചന്ദ്രൻ ആ ജ്യൂസ് കുടിക്കുന്നേരം അലീന അവിടെ നിൽക്കും. അവരോരോന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പം അലീനയ്ക്ക് പോണ കാര്യം, രേവതിക്കുട്ടി വരുന്ന കാര്യം അലീന ബാലചന്ദ്രനോട് പറയുന്നില്ല. ആ സമയത്ത് പറയാമെന്ന് വിചാരിക്കും. ഇതേസമയം തന്നെ ഗേറ്റിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടും എവിടേക്ക് പോകണമെന്നറിയാണ്ട് ഇങ്ങനെ തിരിക്കുന്നില്ല, ഇരിക്കുന്നു. നമ്മുടെ മാമച്ചായനും ഗ്രേസാമ്മയും പറയുന്നുണ്ട്, ലെഫ്റ്റ് ലെഫ്റ്റ് എന്നുള്ള പറയണേന്ന് പറയും, റൈറ്റായിരിക്കും എന്നും മാമച്ചായൻ പറയും. അല്ലെന്ന് ലെഫ്റ്റ് നീ കാണിക്കുന്നത്, അതല്ലടി നീ പറയുന്നത് റൈറ്റായിരിക്കണം എന്ന്. ആ അത് ശരിയെന്ന് പറയും. അപ്പോഴാണ് നെടുമ്പുരയ്ക്കലിൻ്റെ മതിൽ കാണുന്നത് നമ്മുടെ രേവതിക്കുട്ടി. ആ ഒരുത്തിലേക്കും തിരിയേണ്ടതേ നെടുമ്പുരയ്ക്കൽ വീട് എന്ന് പറയും. ഓ ഇതാണല്ലേ വീട് എന്ന് ഗ്രേസാമ്മ പറയുമ്പോൾ മുമ്പ് ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടോ? ഞാനെങ്ങനെ കാണാനടി എന്ന് പറയും. അല്ല ഇതാണല്ലോ വീടെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞാണെന്ന് പറയും. ഞാനങ്ങനെ ഒന്ന് പറഞ്ഞതാണെന്ന് പറയും. അങ്ങനെ ആ വലിയ വീടൊക്കെ ഇനി ഹായ് നല്ല ഭംഗിയൊക്കെ ഉണ്ടല്ലോ എന്ന് രേവതിക്കുട്ടി പറയുന്നത്. നീ ആ കോണിമ്പല്ലടിക്കണേന്ന് പറയും. അതുപോലെ മുത്തശ്ശിക്ക് എന്തോ വാങ്ങിയൊരു കവറും കൂടി അവരുടെ കയ്യിലുണ്ട്. അങ്ങനെ കോണിമ്പല്ല് കേൾക്കുമ്പോൾ അലീനയും വൈജയന്തിയും ഒന്നിച്ച് വരും. വൈജയന്തി അവിടെ നിൽക്കും, അലീന ചെന്ന് ഡോറ് തുറക്കാൻ നിൽക്കണ്. അപ്പോൾ ആ സമയത്ത് അവരെ കണ്ട് അലീനയുടെ മുഖം ഭയങ്കര സന്തോഷമാണ്. പറയും, ആ അങ്കിളും ആൻറ്റിയോ എന്ന് പറയും. അതെന്താ അങ്കിളും ആൻറ്റിയോ മാത്രമല്ല ഞാനും കൂടി ഉണ്ട്, ഞാനും ബെല്ലടിച്ചെന്ന് പറയും. ഓ നിന്നെ ഞാൻ കണ്ടടി എന്ന് പറയും. അങ്ങനെ ചേച്ചിക്ക് എന്നോട് ഇപ്പോൾ ഒരു സ്നേഹമില്ല എന്ന് പറഞ്ഞ് രേവതിക്കുട്ടി ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കും. സ്നേഹമില്ലാണ്ടാ, എൻ്റെ സ്നേഹം മരിക്കോളുണ്ടാവും, മരിച്ചു കഴിഞ്ഞാലോ, മരിച്ചു കഴിഞ്ഞാലും എനിക്ക് ഈ സ്നേഹം വേണമെന്ന് പറഞ്ഞ് രേവതിക്കുട്ടി കെട്ടിപ്പിടിച്ച് കരയണ്. ചേച്ചി എന്താ ഒരുമാതിരി ക്ഷീണിച്ച്, ഇത് ഇങ്ങനെ ഇതെന്തൊരു വീട്, അങ്ങനെയൊക്കെ ഒരുപാട് പരാതികളൊക്കെ പറയുന്നു. എടി നീ വായോ അകത്തേക്കെന്ന് പറയും. വാ അകത്തേക്ക് വാന്ന് പറഞ്ഞ് അങ്കിളിനെയും ആൻറ്റിനെയും കൊണ്ട് അലീന അകത്തേക്ക് പോകണ്. അപ്പോൾ വൈജയന്തിയുടെ അടുത്ത് ചെല്ലുമ്പോൾ അലീന നമ്മുടെ രേവതിക്കുട്ടിയോട് പറയും, ഇതാണ് സാക്ഷാൽ വൈജയന്തി മാഡം എന്ന് പറയും. മാഡം മുഖം തിരിപ്പിച്ച് ഇങ്ങനെ ഇരിക്കും. ഇവരാരാണെന്ന് പറയും. ഇതാണ് രേവതിക്കുട്ടി. ഓ നിൻ്റെ പോലത്തെ അനാഥ അല്ലേ എന്ന് പറയും. രേവതിക്കുട്ടി അത് കേട്ടിട്ട് മൈൻഡ് ചെയ്യൂല. മാമച്ചാനും ഗ്രേസമ്മയ്ക്ക് അത് ഇഷ്ടപ്പെടില്ല. പറയും, ഞാൻ മനസ്സിൽ കണ്ട പോലെ തന്നെ അതേ മുഖം അതേ ഭാവം അതേ സ്വരം എന്നൊക്കെ പറയുന്നു. പറയും, ആൻറ്റി ഇതിന് മാമച്ചായനും ഗ്രേസ് ആൻറ്റി എന്ന് പറയും. ഇതൊക്കെ എന്തിനാ എന്നോട് പറയണേന്ന് ചോദിക്കും. ഞങ്ങളെ ഇവളെ കൊണ്ടുപോകാൻ വന്നതെന്ന് പറയും. കൊണ്ടുപോക്കോ, പറഞ്ഞിട്ട് കേൾക്ക നാണം വേണ്ടേ, എത്ര പറഞ്ഞയച്ചാലും ഇവിടെ തന്നെ അട്ടയെ പോലെ പിടിച്ച് തൂങ്ങി കിടക്കണ്, നാണമില്ല മാനവും ഇല്ല. ഇന്നും ഇന്നലെ തുടങ്ങി ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറയണല്ല, പോകാൻ പറഞ്ഞാലും പോകൂല, ഇവിടെ തന്നെ കടിച്ചു തൂങ്ങി കിടക്കണെന്ന് പറയും. ഞങ്ങൾ കൊണ്ടുപോകാൻ വന്നാണ്, ഞങ്ങൾ കൊണ്ടുപോക്കോളാം അവളെ എന്ന് ഗ്രേസാമ്മ കൂടെ ദേഷ്യത്തോടെ പറയും. ആ കൊണ്ടോക്കോ കൊണ്ടോക്കോ, അതിനെന്താ കുഴപ്പം, നിങ്ങൾ അനുഭവിക്കുമ്പോൾ പഠിച്ചോളൂ, കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾ തന്നെ അനുഭവിക്കും എന്ന് പറയും. അപ്പോൾ അല്ലേ കൂടുതൽ സംസാരിക്കാൻ നിൽക്കാണ്ട് പറയുമ്പോൾ നമുക്ക് മുത്തശ്ശിയുടെ മുറിയിലേക്ക് പോകാമെന്ന് പറയും. അങ്ങനെ അവരെല്ലാവരും മുത്തശ്ശിയുടെ മുറിയിലേക്ക് പോകും. വൈജയന്തിനെ ഒരു നോട്ടം നോക്കുന്നുണ്ട് ഗ്രേസാമ്മ. എന്ത് വൈജയന്തി ദേഷ്യത്തോടെ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ഇതാണോ മുറി എന്ന് ചോദിക്കും. ആ ഇതൊരു മുറിയാണ്, നല്ല മുറിയാണല്ലോന്ന് പറയും. ഇതിലാണ് മുത്തശ്ശി കിടക്കണേന്ന് പറയും. ഇതിങ്ങനെ കാലൊടിഞ്ഞാണ്ട് ഇങ്ങനെ ചാരി ചാരി വെച്ച് കിടക്കാന്ന് പറയും. ഇവിടെ നീ എവിടെ മോളെ കിടക്കണത്, അതൊരു കുഞ്ഞു മുറിയാണല്ലോ എന്ന് ഗ്രേസ് ആൻറ്റി പറയുമ്പോൾ ആ മൂലയിലിരിക്കുന്ന പായയും തലണയൊക്കെ കാണിച്ചു കൊടുക്കും. ദേ ഇതാണ് എൻ്റെ സ്ഥലം, ഇവിടെ കിടന്നാൽ അഞ്ച് മണി വരെ എനിക്ക് സുഖമാണെന്ന് പറയും. അത് കണ്ടോട്ടുകൂടി ഗ്രേസാമ്മയ്ക്ക് ഭയങ്കര വിഷമാവാണ്. മൂലയിൽ ചുരുണ്ട് കൂടി കിടക്കണ് പാവം. അപ്പം പറയും, ഓ എൻ്റെ ആൻറ്റീനെയും അങ്കിളിനെയും പൂവിട്ട് പൂജിക്കണം, എനിക്ക് മെത്തയാണ് അവർ തരുന്നത്, മെത്ത. ഞാൻ പട്ട് മെത്തയിലല്ലേ കിടക്കണേ ചേച്ചി, അതൊന്നും സാരമില്ലടി, എനിക്കതൊക്കെ മതി, ഉറങ്ങി ഒന്ന് ഉറങ്ങണം എന്നല്ലേ ഉള്ളൂ എന്ന് പറയും. നിങ്ങൾ വായോ ബാലേന്ദ്ര സാറിനെ കാണാമെന്ന് പറയും. അങ്ങനെ ബാലചന്ദ്രൻ സാറിനെ കാണാൻ മുകളിലേക്ക് പോകണം. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അലീന വാതിലുമ്പോൾ മുട്ടുന്നുണ്ട്, കയറി വന്നോളൂ എന്ന് പറയും. ആ വായോ എന്ന് പറയും. അപ്പോൾ ബാലചന്ദ്രൻ ഇങ്ങനെ നോക്കണ്, ഇതാരൊക്കെയാണെന്ന് ചോദിക്കും. ഇതാണ് രേവതിക്കുട്ടി, ഇത് ഗ്രേസാൻ്റെയും മാമച്ചായനും എന്ന് പറയും. ആ ഹലോ ബാലചന്ദ്രൻ, ഞങ്ങൾ രേവതിക്കുട്ടീനെ അലീനനെ കാണാൻ വന്നാണെന്ന് പറയും. എന്നിട്ട് ഷെയ്ക്കൻ്റെ ഒക്കെ കൊടുക്കും. ഒരു അസുഖം ഉണ്ടായിന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ എന്ന് പറയും. ആ ഉണ്ടായിരുന്നു എന്ന് പറയും. ഇപ്പോൾ റെസ്റ്റിലാണ്, ഡയറ്റൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് ഇത്തിരി ഗൗരവത്തോടെ തന്നെയാണ് സംസാരിക്കുന്നത്. ഞങ്ങൾ അലീനനെ കൊണ്ടുപോകാൻ വന്നാണ്. ആണോ, ഇവളിത് പറഞ്ഞില്ലല്ലോ എന്ന് പറയും. അവരവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എന്നെ വിളിച്ചുള്ളൂ എന്ന് അലീനയും പറയും. ആ അലീനെ ഇവർ കുടിക്കാൻ വെള്ളം കൊടുത്തില്ലേന്ന് ചോദിക്കും. ഇല്ല, വേണ്ടാന്ന് പറഞ്ഞവർ. ആ എന്താ വേണ്ടാന്ന് പറഞ്ഞേന്ന് പറയും. ഞങ്ങൾക്ക് താഴെ അത്ര നല്ല സ്വീകരണമല്ല കിട്ടിയെന്ന് നമ്മുടെ ഗ്രേസമ്മ പറയും. അറിയില്ലായിരുന്നോ, അലീന പറഞ്ഞിട്ടില്ലേ വൈജയന്തിയുടെ സ്വഭാവങ്ങളൊക്കെ എന്ന് പറയും. ആ പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. ആ പിന്നെന്താ കുഴപ്പം, അത് പ്രതീക്ഷയല്ലേ നിങ്ങളിങ്ങോട്ട് വന്നത്, ഇതിൽ കൂടുതൽ നിങ്ങൾ പ്രതീക്ഷിക്കരുതെന്ന് പറയും. രേവതിക്കുട്ടി എന്ത് ചെയ്യണമെന്ന് ചോദിക്കും. ഞാൻ പഠിക്കുക എന്ന് പറയും. ആര് പഠിപ്പിക്കണേ? എന്നെ ഈ അങ്കിളും ആൻറ്റിയും പഠിപ്പിക്കണേ. ആ വെരി ഗുഡ് എന്ന് പറയും. എന്ന് പറയും. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് ചോദിക്കും. ആ ശരി എന്ന് പറയും. അങ്ങനെ അവർ താഴത്തേക്ക് പോകും. എന്നിട്ട് അലീനയുടെ ബാഗൊക്കെ സന്തോഷത്തോടെ പാക്ക് ചെയ്യുന്ന രേവതി, ഓ എന്തൊരു ആൾക്കാരാണ് ചേച്ചി, ആ വൈജയ്ക്കാണെങ്കിൽ നാലാളെ നാക്കണ്, ആ ബാലേന്ദ്ര സാറിന് വരെ എന്തൊരു ഗൗരവമാണ്, ചേച്ചി എങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ പിടിച്ച് നിൽക്കണേ, ഇതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് കിട്ടിയത് സ്വർഗ്ഗമാണെന്ന് മനസ്സിലാവണേന്ന് രേവതിക്കുട്ടി പറയും. ചേച്ചി ഒരുപാട് കഷ്ടപ്പെട്ട് ഇവിടെ നിൽക്കണ്ടെന്ന് പറയും. എന്നിട്ട് മമ്മിയുടെ ഫോട്ടോ കൊണ്ട് എടുക്കാൻ പറയും. മമ്മിയുടെ ഫോട്ടോ എന്തിനാ എടുക്കണ മോളേന്ന് ചോദിക്കും. ഞാൻ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ തിരിച്ച് വരില്ലേ, ചേച്ചിക്ക് വരാൻ പറ്റുമോ? പിന്നെന്താ, ഇല്ല ഇവിടെയുള്ള പടയും പട്ടാളങ്ങളൊക്കെ വന്നിട്ട് ഇന്നെന്താ തീരുമാനിക്കണേന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതിന് ചേച്ചിക്ക് വരാൻ പറ്റുമെന്നോ? അതൊക്കെ വരാൻ പറ്റും മോളേന്ന് പറയും. അതിനുശേഷം ബാലചന്ദ്രനെ കാണിക്കുന്നത്, ബാലചന്ദ്രനോട് ഇങ്ങനെ ഈ ശിവേട്ടൻ ഫോണിലൂടെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നത് ഇങ്ങനെ ആലോചിക്കുന്നു. അവൾ എറണാകുളത്തല്ല, എവിടെ പോയാലും ഞങ്ങൾ തേടി പിടിക്കും, അതുകൊണ്ട് മര്യാദയ്ക്ക് അവളെ ശരിക്കായിട്ട് ഉപേക്ഷിച്ചോളാനൊക്കെ പറയണതാണ് ഇങ്ങനെ ചിന്തിക്കുന്നു. അപ്പോൾ ബാലചന്ദ്രനൊരു പേടിയായി, അലീനനെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു ടെൻഷൻ. അങ്ങനെ നമ്മൾ ഹാളിൽ ഇങ്ങനെ കാത്തിരിക്കുന്നു. മാമച്ചായനും ഗ്രേസാൻ്റിയൊക്കെ കൂടി അലീനയും രേവതിക്കുട്ടിയും ബാഗൊക്കെ എടുത്ത് വാതിലൊക്കെ അടച്ച് ഇങ്ങനെ നിൽക്കണ്. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് തന്നെ ബെല്ലടിക്കും. അപ്പോൾ അലീന പറയും, ഇത് എനിക്കുള്ള ബെല്ലാണ് എന്ന് പറയും. എന്നെ വിളിക്കണാണെന്ന് പറയും. ഞാൻ ഇപ്പോൾ വരാമെന്ന് പറയും. ബാഗ് അവരെ കൊടുത്തിട്ട് നമ്മുടെ ബാലചന്ദ്രൻ അകത്തേക്ക്, ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് അലീന ചെല്ലും, പറയും എന്താ വിളിച്ചതെന്ന് പറയും. പോവാൻ റെഡിയായോ എന്ന് പറയും. എന്നാൽ പോകണ്ടെന്ന് പറയും. ഏ പോകണ്ടെന്നോ, അതെന്താന്ന് പറയും. വേണ്ട, അവർ ശി ഇപ്പം തന്നെ എന്നെ ശിവേട്ടൻ വിളിച്ചിരുന്നു, അവർ എറണാകുളത്ത് വരും, മാമച്ചായൻ്റെ വീട് കണ്ടുപിടിക്കും, അവർക്കത് എളുപ്പമാണ്, അവർ നിന്നെ ഉപദ്രവിക്കും. ഈ വീട്ടിലാണെങ്കിൽ എനിക്ക് നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ, പുറത്ത് വന്ന് നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ എനിക്ക് പറ്റില്ല, എന്ത് സംഭവിക്കും, എനിക്ക് പേ നിൻ്റെ കാര്യത്തിൽ ടെൻഷനുണ്ട്, ഇവിടെ ആണെന്നുണ്ടെങ്കിൽ എനിക്കൊരു പേടിയില്ലടാ, അത് അച്ഛൻ പറയുന്നത് കേൾക്കുമെന്ന് പറയും. അങ്ങനെ ബാലചന്ദ്രൻ പറഞ്ഞപ്പോൾ അലീനയ്ക്ക് കേൾക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. അലീന ഇങ്ങനെ ആകെ വിഷമിച്ച് ഞെട്ടി ഇങ്ങനെ നിൽക്കണ്. ഇവിടെ അവർ വരുന്ന പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ഞാനിവിടുന്ന് പോണതല്ലേ നല്ലത് അച്ഛാ, ഞാൻ പോയി രണ്ട് ദിവസം കഴിയുമ്പോൾ തിരിച്ചു വരുമല്ലോ. വേണ്ട വേണ്ട, പോയാൽ ശരിയാവില്ല, നീ എൻ്റെ മുന്നിൽ തന്നെ വേണം, എന്നാലേ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. അവരായിട്ട് യുദ്ധം വെട്ടുമ്പോൾ നീ ഇവിടെ വേണം, നീ പുറത്താണെന്നുണ്ടെങ്കിൽ ഞാൻ അവരോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ ദേഷ്യത്തിന് നിന്നെ പുറത്ത് വന്ന് അവർ ആക്രമിച്ചാലോ, അതൊരു പേടിയെന്ന് പറയും. അങ്ങനെ അലീന ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ കരഞ്ഞു വിഷമിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. അതിന് ശേഷം എല്ലാവരും കൂടി പോകാൻ നിൽക്കുന്ന സമയമാണ്. അലീന താഴെ വന്ന് പറയും, ഞാൻ പോരുന്നില്ല, നിങ്ങൾ പൊക്കോ, എന്നെ സാറ് വിടുന്നില്ല എന്ന് പറയും. അപ്പോൾ നമ്മുടെ ഗ്രേസാമ്മ പറയും, മുകളിലേക്ക് നോക്കി വിളിച്ച് പറയും, അതേ ബാലചന്ദ്ര, അലീന ഇവിടെ നിൽക്കുന്തോറും നിങ്ങളും നിങ്ങളുടെ വൈഫും തമ്മിലുള്ള പ്രശ്നം കൂടുതലുള്ളൂ, അപ്പോൾ അലീന പോകുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കും. അല്ല, പോകുന്നതല്ല, അലീന ഇവിടെ നിൽക്കുന്നതാണ് എനിക്ക് ഇഷ്ടമെന്ന് പറയും. അവളെ പറഞ്ഞയക്കാനേ എനിക്ക് അവളെ സമ്മതം മാത്രം മതി, അവളിവിടെ നിൽക്കണതേ എനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് വൈജയന്തി മുകളിലേക്ക് നോക്കി വിളിച്ച് പറയും. നിൻ്റെ ബുദ്ധിമുട്ടേ കാടി വെള്ളത്തിൽ കലക്കിങ്ങായിട്ട് വല്ല പുഴയിൽ കൊണ്ടൊഴുക്കിക്കോ, അതാണ് നല്ലത്, അല്ലാണ്ട് ഇവിടെ അത് വേണ്ട, നിൻ്റെ സാമർത്ഥ്യവും വേഷം കെട്ടുമെന്ന് പറയും. അങ്ങനെ വൈജയന്തി വീണ്ടും അവരുടെയൊക്കെ മുന്നിൽ ഇങ്ങനെ നാണം കെട്ടുന്നു. എന്തായാലും പറഞ്ഞയക്കില്ല എന്നുള്ള കാര്യം ഉറപ്പായി. അങ്ങനെ നമ്മുടെ ഗ്രേസാമിയും മാമച്ചായനും രേവതിക്കുട്ടിയൊക്കെ വല്ലാത്ത വിഷമത്തോടെയാണ് തിരിച്ചു പോണത്. പിന്നീട് ബാലചന്ദ്രൻ അലീനയെ ഒരു മുറിയിലാക്കണ്. മുറിയിലാക്കിയിട്ട് പറയും, എന്ത് പ്രശ്നം വന്നാലും വാതിൽ തുറക്കരുത്, ഞാൻ പറഞ്ഞിട്ടേ തുറക്കാവൂ, ഞാൻ വന്ന് വിളിക്കുമ്പോൾ മാത്രമേ തുറക്കാവൂ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അലീനയ്ക്ക് ഇങ്ങനെ വാണിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അലീന ഇങ്ങനെ പേടിച്ചിട്ടായാലും ബാലചന്ദ്രൻ മുറിയിൽ നിൽക്കുകയാണ്. പിന്നീട് ബന്ധുക്കളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് കമല ഒരു മോശമായിട്ടൊരു വർത്തമാനം പറയുന്നുണ്ട്. ബാലചന്ദ്രന് ഏത് നിമിഷവും ഏത് പാതിരാത്രിക്കും വേണമെങ്കിൽ അലീനയെ കാണാം, അലീനയ്ക്ക് ഏത് പാതിരാത്രിയിലും ബാലചന്ദ്രനെ കാണാലേ എന്നൊക്കെ പറഞ്ഞ് പുച്ഛിക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ വൈജയന്തിക്ക് തൊല്ലിലിഞ്ഞു പോണത്തെ അപമാനമാണ് തോന്നുന്നത്. കാരണം എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ടാണ് കമല അങ്ങനത്തെ ഒരു ഭാഷ സംസാരിച്ചത്. അത് കണ്ട് വൈജയന്തി ഇങ്ങനെ ആകെ വല്ലാണ്ടായി വിഷമിച്ച് ഞെട്ടി നാണം കെട്ടിങ്ങനെ നിൽക്കുന്നതോടെയാണ് എപ്പിസോഡിൻ്റെയും പ്രൊമോയുടെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.